നാരായണ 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 നാരായണ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനീതമായ നമസ്കാരം. നാളെയാണ് നമ്മുടെ നാരായണീയ പഠന ക്ലാസ്സിലെ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നാരായണീയം നന്നായി പഠിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നരനെ നാരായണനാക്കുന്ന ഉത്തമമായ കാവ്യമാണ് ശ്രീമൻ നാരായണീയം. അത് പഠിക്കുക എന്ന് പറയുന്നത് ജന്മാന്തരേ ഭവേത് പുണ്യം. ജന്മാന്തര സുഹൃതമാണ്, ജന്മാന്തര പുണ്യമാണ് ശ്രീമൻ നാരായണീയ പഠനം എന്ന് പറയുന്നത്. അത്രയേറെ വൈഷ്ണവന്മാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഗുരുവായൂരപ്പന്റെ ഗീതമാണല്ലോ ശ്രീമൻ നാരായണീയം. അതിനെ അർത്ഥബോധത്തോടുകൂടി പഠിക്കുക, ചൊല്ലാൻ പഠിക്കുക, ആനന്ദമനുഭവിക്കുക എന്നിങ്ങനെയുള്ളതായ ഭാവത്തിലേക്കാണ് നാം നാളെ പ്രവേശിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഒരു മുത്തപ്പ ക്ഷേത്രത്തിലായിട്ട് പ്രഭാഷണം കഴിഞ്ഞ് ഓടി ഇങ്ങ് വന്നതാണ്. വല്ലാത്തൊരു സന്തോഷമാണ് ആ പ്രഭാഷണത്തിന് പോയപ്പോൾ ലഭിച്ചത്. അതെല്ലാവരുമായി പങ്കുവെച്ച് നാരായണീയത്തിലേക്ക് പ്രവേശിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മുത്തപ്പനും നാരായണീയവും വല്ല ബന്ധവുമുണ്ടോ? മുത്തപ്പ ഭഗവാനെ കണ്ടു, വേണ്ടതുപോലെ അനുഗ്രഹം നൽകി. വല്ലതും വിശേഷിക്കാനുണ്ടോ എന്ന് മുത്തപ്പൻ ചോദിച്ചു എന്നോട്, എന്തേലും പറയാനുണ്ടോ എന്ന്. അപ്പോൾ പറഞ്ഞു, മുത്തപ്പന്റെ ചരിതം പറയാനാണ് വന്നത്, എങ്കിലെല്ലാം വേണ്ടതുപോലെ പറയുവാൻ ബുദ്ധി ഉണ്ടാകട്ടെ, ഞാൻ അങ്ങയുടെ കൂടെയുണ്ട് എന്ന് മുത്തപ്പൻ അനുഗ്രഹം ചൊരിഞ്ഞു. ആ മുത്തപ്പന്റെ ദൈവത്തിന്റെ മുന്നിൽ വെച്ച് മറ്റൊരു സന്തോഷം ഉണ്ടായത്, ഒരമ്മ ഒരിലയിൽ ഇത്തിരി വെറ്റിലയും പാക്കും ദക്ഷിണയുമായിട്ട് എന്റെ അടുത്ത് വന്നു. മുത്തപ്പന്റെ സാന്നിധ്യത്തിൽ നാരായണീയ പഠനത്തിനുള്ളതായ ദക്ഷിണ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരമ്മയാണ് എനിക്ക് നൽകുകയുണ്ടായി. അവിടെ പാദനമസ്കാരം ചെയ്തപ്പോൾ അത് ദൈവത്തിന് വളരെ ഇഷ്ടമായി. മുത്തപ്പൻ എല്ലാ അനുഗ്രഹവും നൽകി. ഗുരുനാഥന്മാരെക്കുറിച്ച് പറഞ്ഞു, ഗുരുനാഥന്മാരെ അനുഗ്രഹം ഉണ്ടാകേണ്ടതിനെക്കുറിച്ച് പറഞ്ഞു. വേണ്ടതുപോലെ പഠിക്കാൻ സാധിക്കട്ടെ, എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് രണ്ടു പേർക്കും നൽകി. ആ ദൈവത്തിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് നാരായണീയ ദക്ഷിണ എനിക്ക് കിട്ടിയത്. മുത്തപ്പൻ ശൈവാംശമാണ്.
മഹാദേവൻ തന്നെയാണ്, ദക്ഷിണാമൂർത്തിയുടെ അംശമാണ്. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തേ നമ. ആ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അനുഗ്രഹം കിട്ടിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. മുത്തപ്പൻ ഞങ്ങളെപ്പോലുള്ള ഇല്ലങ്ങളിൽ നിന്നും വരുന്നവർക്ക് നേരിട്ട് പ്രസാദം നൽകാറില്ല. മറ്റൊരാൾ വഴി മാത്രമേ ഞങ്ങൾക്ക് തരാറുള്ളൂ. ഞങ്ങൾ മുത്തപ്പന് ദക്ഷിണ കൊടുക്കുമ്പോൾ മറ്റൊരാൾ മുഖാന്തിരമാണ് കൊടുക്കുക. അങ്ങനെയുള്ള സമ്പ്രദായമാണ്. മുത്തപ്പൻ ഞങ്ങൾക്ക് മഞ്ഞൾക്കുറി തരില്ല. പകരം കൊടിയിലയിൽ, തൂശനിലയിൽ താമ്പൂലവും ഫലവുമാണ് നൽകുക. മുത്തപ്പൻ നൽകിയ പ്രസാദം എല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുകയാണ്. ആ മുത്തപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ് നാം നാരായണീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. വളരെയധികം മനസ്സും കണ്ണും നിറയുന്നതായ ഒരു അനുഭവമാണ് മുത്തപ്പ സന്നിധിയിൽ നിന്ന് ലഭിച്ചത് എന്ന് എല്ലാവരുമായിട്ട് ഏറ്റവും ആദ്യം പങ്കുവെക്കുകയാണ്. ആ വരുന്ന വഴിയാണ് ഈ ക്ലാസ്സിൻ്റെ ലിങ്ക് നൽകിയത്. അതുകൊണ്ടെന്തോ ഒരു ചെറിയ പ്രയാസം വന്നതുകൊണ്ടാണ് ആദ്യ ലിങ്കിൽ എല്ലാവർക്കും കയറാൻ സാധിക്കാത്തത്. എന്തോ ആകട്ടെ, നാളെ നമ്മൾ നാരായണീയ ആനന്ദത്തിലേക്ക്, സാന്ദ്രാനന്ദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാരായണീയം എങ്ങനെ പഠിക്കണം, നാരായണീയം എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ഏതു രീതിയിലാണത് ഗ്രഹിക്കേണ്ടത്, നാരായണീയ പഠന സമ്പ്രദായങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇപ്പോൾ അല്പസമയം കൊണ്ട് എല്ലാവരുമായി പങ്കുവെക്കുന്നത്. നാളെ നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക്, സാന്ദ്രാനന്ദാവബോധാത്മകം എന്നുള്ളതായ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കും. നമ്മൾ ഏത് ക്ലാസ് എടുക്കണം, നാരായണീയം വേണോ ഹരിനാമകീർത്തനം വേണോ എന്നൊക്കെയുള്ളതായ ശങ്കയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ എനിക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹരിനാമകീർത്തനം എടുക്കണമെന്നാണ് ആഗ്രഹം ഉണ്ടായത്. പക്ഷേ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായം നാരായണീയം വേണമെന്നായിരുന്നു. ശരി, നാരായണീയം ആയിക്കോട്ടെ, ഈശ്വര നിശ്ചയം അതാണെങ്കിൽ ആയിക്കോട്ടെ. ഒരു 1000 പേരെ വെച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നാരായണീയം പഠിപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇന്ന് നാളെ നാരായണീയം തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള അവസ്ഥ എന്താണെന്നറിയോ? 6 ഗ്രൂപ്പ് പൂർണ്ണമായിരിക്കുകയാണ്. 6 ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ 6150 പേർ നാരായണീയം പഠിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ഈശ്വരാനുഗ്രഹമല്ലാതെ എന്താണ് പറയേണ്ടത്? ഹന്ത ഭാഗ്യം ജനാനാം. ഇത് സജ്ജനങ്ങളുടെ ഭാഗ്യമാണോ, ഞങ്ങളുടെ ഭാഗ്യമാണോ, എൻ്റെ ഭാഗ്യമാണോ എന്ന് എനിക്ക് പറയാൻ സാധിക്കണില്ല. 6150 പേരാണ് ഇപ്പോൾ ഭാഗവതം പഠിക്കാൻ, നാരായണീയം പഠിക്കാൻ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്, നമ്മുടെ കൂടെ എത്തിച്ചേർന്നത്. അത്രമാത്രം നമ്മൾ വളർന്നിരിക്കുകയാണ്. 1000 പേരെ വെച്ച് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഗുരുവായൂരപ്പൻ പറഞ്ഞു, പോരാ, 2000, 3000, 4000, 5000, 6000. ഇപ്പോഴും ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി മറ്റൊരു തീരുമാനം കൊണ്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. 7ാമത്തെ ഗ്രൂപ്പ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. 7ാമത്തെ ഗ്രൂപ്പ് തുടങ്ങിയാൽ നാളെ വൈകുന്നേരമാകുമ്പോഴേക്കും നമുക്കത് 7000 ആക്കാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. ഒരാൾ ഒരാളെ ചേർത്താൽ മതി.
6000 പേർ ഓരോ ആൾക്കാർ ചേർത്താൽ വീണ്ടും 6000 പേര് വരും. അത്ര വേണ്ട, നമുക്ക് 1000 കൂടി നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾക്കാരെ ചേർക്കാൻ പറ്റുമോ എന്നുള്ള ആശങ്കയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, ഏഴാമത്തെ ഗ്രൂപ്പ് തുടങ്ങി അറിയിപ്പ് കിട്ടിയാൽ ഒരാൾ ഒരാളെയെങ്കിലും ചേർക്കുക. ഏഴാമത്തെ ഗ്രൂപ്പിൽ നിർത്തണമെന്നാണ് ആഗ്രഹമുള്ളത് എന്നും കൂടി അറിയിക്കുക. ഇനി നാരായണീയ പഠനം എങ്ങനെയാണ്? ഇപ്പം നിലവിൽ 6 ഗ്രൂപ്പുകളാണ് ഉള്ളത്. ആഴ്ചയിൽ ഒരു ക്ലാസ്സാണ്. ആ ഒരു ക്ലാസ് ചൊവ്വാഴ്ച വൈകുന്നേരം എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും തിരക്ക് വന്നാൽ, ഇന്നിപ്പോൾ പ്രഭാഷണം വന്നതുപോലെ തിരക്ക് വന്നാൽ ഒരു പക്ഷേ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാം. അതില്ല എങ്കിൽ ചില ആഴ്ച ക്ലാസ് ഉണ്ടാകാനും സാധ്യതയില്ല. അപ്പോൾ ഓരോ ആഴ്ചയിലും നമ്മൾ എടുക്കുന്ന ശ്ലോകങ്ങൾ 1 മണിക്കൂറാണ് ക്ലാസ് ഉണ്ടാവുക. ആ എടുക്കുന്നതായ ശ്ലോകം അത് 1 2 3 4 5 എങ്ങനെയാണോ തീരുന്നത് അതേപോലെയുള്ളതായ അത്രയും ശ്ലോകം ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഗ്രൂപ്പിലൂടെ ചൊല്ലിയിടാനുള്ള അവസരം എല്ലാവർക്കും ലഭിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ചൊല്ലിയിടാനുള്ള അവസരം ലഭിക്കും. അപ്പോൾ ആ ചൊല്ലിയിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചൊല്ലിയിടും. അവ ചൊല്ലിയിടുന്നത് നമ്മുടെ ഫോണിൽ 1 7 ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആരുടെയും ഫോണിൽ ഇങ്ങനെ നിറയും എന്നുള്ളതായ ചിന്ത വേണ്ട. അതിനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്യും. അതായത് ചൊല്ലിയിടുന്നതെല്ലാം എല്ലാവരുടെയും ഫോണിൽ ഒരു ദിവസം അല്ലെങ്കിൽ 7 ദിവസം മാത്രം നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചൊല്ലിയിട്ട് ഒരു ദശകം കഴിഞ്ഞാൽ ആ ദശകം പൂർണ്ണമായിട്ടും ചൊല്ലിയിടാൻ എല്ലാവർക്കും അനുവാദമുണ്ടായിരിക്കും. ഒരു ദശകം പൂർണ്ണമായിട്ടും ചൊല്ലിയിടാൻ അനുവാദം ഉണ്ടായിരിക്കും. ഈ ദശകം ചൊല്ലിയിട്ടാൽ ആ ചൊല്ലിയിട്ടത് മുഴുവനായി കേട്ട് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, ഫീഡ്ബാക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ലഭിക്കും. ഗ്രൂപ്പിലൂടെയല്ല ലഭിക്കുക. നമ്മൾ ചൊല്ലിയതിൽ എന്തെങ്കിലും ചെറിയ പോരായ്മകൾ വന്നിട്ടുണ്ടോ, അതിൽ ചൊല്ലിയത് വളരെ നന്നായിട്ടുണ്ടോ, അങ്ങനെ അഭിപ്രായം, അവരവർ ചൊല്ലിയിട്ടതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കിട്ടും. അത് കിട്ടുക ഓരോ ദശകം കഴിഞ്ഞാലുമാണ്. അതായത് 10 ശ്ലോകം കഴിഞ്ഞാലാണ്. ആ 10 ശ്ലോകം പൂർണ്ണമായും ചൊല്ലിയിട്ടാൽ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം ചൊല്ലിയിട്ടതിന് ശേഷം ഒരു 3-4 ദിവസത്തിനകം ഓരോരുത്തർക്കും ലഭിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു ക്ലാസ് എടുക്കുന്ന ശ്ലോകങ്ങൾ പറയുന്ന ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പറയുന്ന ദിവസം രാവിലെ 7 മണി മുതലോ 6 മണി മുതലോ രാത്രി 9 മണി വരെ നമ്മുടെ ഗ്രൂപ്പ് തുറക്കും. ഒരു കാരണവശാലും തൊഴുന്ന ചിഹ്നം മറ്റഭിപ്രായങ്ങളൊന്നും ഗ്രൂപ്പിനകത്തുണ്ടാവാൻ പാടില്ല. വളരെ ശുദ്ധമായിട്ടുള്ള ഗ്രൂപ്പായിരിക്കണം. ഒരു ചിഹ്നമോ തൊഴലോ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ പോലും ഹരിയോം എന്ന് പോലും ആരും ഇടാൻ പാടില്ല. കാരണം അനവധി ഗ്രൂപ്പുണ്ട്. ഇതിലുള്ളവർക്ക് ഒരു നാരായണീയം ഗ്രൂപ്പിലേ ഉണ്ടാവുള്ളൂ. ഞങ്ങളൊക്കെ ഈ നാരായണീയം കൂടി വന്നതോട് കൂടിയിട്ട് 10-70 ഗ്രൂപ്പിലെ അംഗങ്ങളാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക നമുക്കാണ്. അപ്പോൾ പഠനം ഏറ്റവും ശുദ്ധമായിരിക്കണം. വൈഷ്ണവം സത്സംഗവേദിയുടെ അറിയിപ്പുകളല്ലാതെ മറ്റൊരു അറിയിപ്പും നമ്മുടെ ഗ്രൂപ്പിനകത്ത് വരികയില്ല.
അതുകൊണ്ട് പാരായണം ചൊല്ലാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ, ചൊല്ലിയിടാൻ അവസരം കിട്ടിയാൽ അതുമാത്രം ചെയ്താൽ മതി. എങ്ങനെയാണ് ചൊല്ലിയിടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ഒരു ദശകം ഒരു പക്ഷേ 2 ക്ലാസ് കൊണ്ട് ഒരു ദശകം പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നെ ചൊല്ലിയിടേണ്ടത് ആ ദശകം പൂർണ്ണമായിട്ടും ചൊല്ലാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് അറിയിക്കുന്നു. ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹമുള്ളവർ പലരും ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവർ 82 81 360 766 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അടുത്ത ക്ലാസ് മുതൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഇതിനകത്ത് കമൻസ് ഇടാൻ വേണ്ടി സാധിക്കില്ല. ആ രീതിയിലേക്ക് ഇതിൻ്റെ സെറ്റപ്പ് മാറുകയാണ്. ആരാണോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് അവർക്ക് മാത്രമേ ഈ യൂട്യൂബ് ക്ലാസ്സിൽ കമൻ്റ് ഇടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ രീതിയിലേക്ക് നമ്മൾ മാറാൻ വേണ്ടി പോവുകയാണ്, മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ അവിടെ യൂട്യൂബിനകത്ത് അറിയില്ലെങ്കിൽ കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ മതി, മക്കളോടൊക്കെ എങ്ങനെയാണ് ഇത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ തൊട്ട് ബെല്ലൈക്കൺ കൂടി മുട്ടിയാൽ നമ്മുടെ ക്ലാസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അറിയിപ്പ് കിട്ടും. ഓരോരുത്തരുടെയും ഫോണിലേക്ക് ഇത്ര മണിക്ക് ക്ലാസ് ഉണ്ട് എന്നുള്ള അറിയിപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോവുക എന്ന് അറിയിക്കുന്നു. അപ്പോൾ ഓരോ ദശകം കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് ലഭിക്കാനുള്ള അവസരമുണ്ടാകുമെന്ന് എല്ലാവരോടും അറിയിക്കുകയാണ്. ഇനി ക്ലാസ് എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്? എല്ലാവർക്കും ഒരു നോട്ട് ബുക്ക് ഉണ്ടായാൽ നന്നാണ്. ഒരു നോട്ട് ബുക്കും ഒരു പേനയും എല്ലാവരുടെ കയ്യിലും ഉണ്ടായാൽ നന്നാണ് എന്നറിയിക്കേണ്ട നിർബന്ധമൊന്നുമല്ല. ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴിയാണ് ഉണ്ടാവുക. അതേ സമയത്ത് യൂട്യൂബ് ലൈവും ഉണ്ടാവും. ഗൂഗിൾ മീറ്റിൽ ഗൂഗിൾ മീറ്റ് എന്നുള്ളതായ ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അതിനകത്ത് നമ്മുടെ കോഡ് അടിച്ച് കൊടുക്കണം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ക്ലാസ്സിലേക്ക് കയറാൻ സാധിക്കും. അതിൽ നേരിട്ട്, അതായത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ 100 പേർക്ക് നേരിട്ട് ആചാര്യനെ കാണാം. കണ്ട് വേണമെങ്കിൽ ആചാര്യനോട് സംസാരിക്കാം. അതങ്ങനെ സംസാരിക്കാൻ അനുവദിക്കാറില്ല, വേണമെങ്കിൽ സംസാരിക്കാം. അങ്ങനെ നേരിട്ടൊരു അനുഭവമാണ് ഗൂഗിൾ മീറ്റ് വഴി കിട്ടുക. അത് 100 പേർക്കേ പറ്റുള്ളൂ. അത് 7:25 ആചാര്യൻ ഞാനിവിടെ ക്ലാസ് ഓൺ ചെയ്യുക. കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ ആരൊക്കെയാണ് ഗൂഗിൾ മീറ്റിൽ കയറാൻ അഭ്യർത്ഥന നൽകിയിട്ടുള്ളത്, ഫോൺ വഴി നൽകിയിട്ടുള്ളത്, അതായത് തൊട്ടിട്ട് ലിങ്ക് വന്നിട്ടുള്ളത്, അവർക്ക് കയറാൻ സാധിക്കും. സാധാരണ അത് എല്ലാവർക്കൊന്നും സാധിക്കില്ല, ബാക്കിയുള്ളവർക്കേ സാധിക്കുള്ളൂ. കാരണം 6000 പേരുള്ളൊരു ഗ്രൂപ്പിൽ എല്ലാവർക്കും ഇതിൽ കയറാൻ സാധിക്കും, 100 പേർക്കല്ലേ സാധിക്കുള്ളൂ. അപ്പോൾ ആരുടെ റിക്വസ്റ്റാണോ ആ സമയത്ത് വന്നിട്ടുള്ളത് അവരെ ഒറ്റ ക്ലിക്കിൽ നമ്മൾ 100 പേരാകും. 100 പേരായി കഴിഞ്ഞാൽ ആർക്കും കാണാൻ പറ്റില്ല. അപ്പോൾ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ ആരും മെസ്സേജ് അയക്കണ്ട. ഉടനെ എന്ത് ചെയ്യുക, യൂട്യൂബ് എടുത്തോളൂ. യൂട്യൂബിൽ 7:30 മുതൽ 7:30 ക്ലാസ് തുടങ്ങുന്നത് മുതൽ കൃത്യമായിട്ട് യൂട്യൂബിൽ കാണാം. പക്ഷേ യൂട്യൂബിനകത്ത് എന്താ പ്രശ്നം വെച്ചാൽ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റില്ല.
ഭക്തന്മാരെ കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്നെ കാണാൻ, ഞാൻ പറയുന്നത് കേൾക്കാം. അതൊരു അവസരം, ഒരു സന്ദർഭമാണ്. അപ്പോൾ നേരിട്ട് തന്നെ കേൾക്കാം, അതേ സമയത്ത് കേൾക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ രണ്ട് രീതിയിൽ ക്ലാസ് ഉണ്ടാകും, ഗൂഗിൾ മീറ്റ് വഴി, യൂട്യൂബ് വഴിയും. ഗൂഗിൾ മീറ്റിൽ 100 പേർക്കേ സാധിക്കുള്ളൂ. 7:25 ഓൺ ചെയ്യുന്നവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. ഗൂഗിൾ മീറ്റിൽ കയറിയാലോ നിർബന്ധമാണ്, സംസാരിക്കാൻ പാടില്ല, മ്യൂട്ട് ചെയ്യണം. ഇന്നലെ ഒരു അമ്മയെ ക്ലാസ്സിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. പലതവണ പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഞാനിവിടുന്ന് മ്യൂട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഓൺ ചെയ്യുന്നു. പിന്നെ അമ്മ എനിക്ക് മെസ്സേജ് അയച്ചു, ക്ഷമിക്കണേ എന്ന് പറഞ്ഞു, കൊച്ചുകുട്ടിയാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, കൊച്ചുമക്കളെയൊക്കെ. പക്ഷെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നത് കൊണ്ടാണ് കേട്ടോ, ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടാകുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൂഗിൾ മീറ്റിൽ കയറുന്നവർ കയറി കഴിഞ്ഞാൽ നിശബ്ദരായിട്ടിരിക്കുക, ഫോൺ മ്യൂട്ട് ചെയ്യുക, വീഡിയോ ഓൺ ചെയ്യുകയും ചെയ്യാം. ലൈവ് കാണാമല്ലോ, 7:30 മുതൽ തന്നെ ക്ലാസ് ലൈവ് കാണാം യൂട്യൂബിനകത്ത്. കാണുമ്പോൾ എന്താ ചെയ്യണം? നമ്മളിതിനകത്ത് കമൻസ് എഴുതാം, ലൈക്ക് ചെയ്യാം. അതിനകത്തൊക്കെ എഴുതി കഴിഞ്ഞ് 2 തവണ നമ്മുടെ സ്ക്രീൻ ഇങ്ങനെ തൊട്ടാൽ മതി. 2 തവണ സ്ക്രീൻ തൊട്ടാൽ ഒരു ലൈക്കായിട്ട് വരും. അപ്പോൾ അത് മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്താൻ സഹായിക്കും. ഇപ്പം നാം പറഞ്ഞില്ലേ, ഒന്നാമത്തെ നമ്മുടെ മേൽപ്പത്തൂരും നാരായണീയവും എന്നുള്ളതായ ആദ്യത്തെ പ്രഭാഷണം 30,000 പേരാണ് കണ്ടിട്ടുള്ളത്. നാരായണീയത്തെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായവും 10,000-ൽ മേലെ പേര് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം 691 പേർ നേരിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാതെ വേറെയും ആൾക്കാരുണ്ടാകും. അപ്പം അതൊക്കെ നമ്മൾ ഈ ക്ലാസ്സിനെ കുറിച്ച് എഴുതുന്ന അഭിപ്രായമൊക്കെ മറ്റുള്ളവർക്ക് ഇത് പഠിക്കാൻ പ്രേരകമായിട്ട് മാറും. എത്രയോ നല്ല നല്ല അഭിപ്രായങ്ങൾ അമ്മമാർ, ഞാൻ എല്ലാ അഭിപ്രായങ്ങളും വായിക്കുന്നുണ്ട്, എല്ലാ അഭിപ്രായങ്ങളും വായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ക്ലാസ്സിൻ്റെ പഠന രീതി, ഓരോ ക്ലാസ് കഴിയുമ്പോഴും നാരായണീയത്തിലെ ഓരോ ശ്ലോകവും നമ്മുടെ മനസ്സിൽ പതിയണം. ആ രീതിയിൽ നമ്മൾ ആവർത്തിച്ചു ആദ്യത്തെ തവണ തന്നെ ആദ്യത്തെ പ്രാവശ്യം 3 തവണ വായിക്കും. ഓരോ തവണ വായിക്കുമ്പോഴും ആദ്യം വായിക്കുമ്പോൾ നമ്മുടെ പെൻസിലോ വിരലോ ആ അക്ഷരങ്ങളുടെ അടിയിലൂടെ ഇങ്ങനെ പോകണം. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യ കൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമ സുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദീഹി വിലസതുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച. 3 തവണ വായിക്കും. രണ്ടാമതും മൂന്നാമതും വായിക്കുമ്പോൾ കൂടെ തന്നെ വായിച്ചോളൂ, ഫോൺ ഓണാക്കരുത്. യൂട്യൂബിൽ കാണുന്നവർ എത്ര ഉറക്കെ വായിച്ചാലും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഇങ്ങോട്ട് കേൾക്കില്ല. അപ്പോൾ അങ്ങനെ ഉറക്കെ 3 തവണ വായിച്ച് നമ്മൾ അതിനകത്ത് ഓരോ വാക്കും ഓരോ പദവും അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കും. നമുക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത് ഇതിനകത്തുള്ളതായ പദം ഏതാണെന്ന് പറയും. സാധാരണ നമ്മുടെ ക്ലാസ്സിലൊക്കെ ഒരുമിച്ചാണ് പദത്തെ അതിൻ്റെ അർത്ഥവും കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ നമുക്ക് ഓരോരോ പദം ഏതാണ് എന്നും കൂടി ഈ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഉദാഹരണം നോക്കൂ. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈഃ പിഞ്ചജാലൈ. ഇതിനകത്തുള്ള വാക്കുകൾ ഏതൊക്കെയാണ്? നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം ഘനം അമലതരം ചാരുഭംഗ്യാ സംയതം രത്നോത്തം സാഭിരാമം ഉദയചന്ദ്രകൈഃ പിഞ്ചജാലൈഃ വലയിതം മന്ദാരസ്രങ് നിവീതം തവ പൃഥു കബരീഭാരം. ഇങ്ങനെ ഓരോരോ വാക്കും കൂടി പറയും. അപ്പോൾ ആ വാക്കുകൾ ചേർത്ത് വെക്കുമ്പോൾ വായിക്കുമ്പോൾ വരുന്ന വ്യത്യാസം എന്താണെന്ന് പറയും. അപ്പോൾ നമുക്ക് വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ചുകൊണ്ട് നാരായണീയം പഠിക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നീലാഭം കുഞ്ചിത, നോക്കൂ, നീലാഭം കുഞ്ചിത അഗ്രം, നീലാഭം കുഞ്ചിതാഗ്രം. നീലാഭം ഒന്നാമത്തെ വരി നോക്കൂ, നീലാഭം കുഞ്ചിതാഗ്രം ഘനം അമലതരം. അതിനകത്ത് വരുന്ന പദങ്ങൾ നോക്കിക്കോളൂ, പദച്ഛേദം. നീലാഭം കുഞ്ചിത അഗ്രം ഘനം അമലതരം സംയതം ചാരുഭംഗ്യ. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യ. ഇങ്ങനെ ഓരോരോ പദച്ഛേദം ചെയ്തിട്ട് കൂടി നമ്മൾ ഇത്തവണ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പം അങ്ങനെയുള്ളതായ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ഈ ക്ലാസ്സിനകത്തായിട്ട് ഉണ്ട് എന്ന് എല്ലാവരോടും അറിയിക്കുകയാണ്. അപ്പം നാളെ വൈകുന്നേരം 7:30 നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നത്. എല്ലാവരും ഉണ്ടാകണം. ഏഴാമത്തെ ഗ്രൂപ്പ് രൂപീകരിച്ച് അറിയിപ്പ് തന്നാൽ ഒരാൾ ഏറ്റവും വേണ്ടപ്പെട്ട പഠിക്കാൻ താല്പര്യമുള്ള ഒരാളെ ഇതിനകത്ത് ചേർക്കണം. അപ്പോൾ നമുക്ക് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഏഴാമത്തെ ഗ്രൂപ്പും പൂർണ്ണമാകും. എന്താ അഭിപ്രായം? സാധിക്കില്ലേ നമ്മളൊക്കെ വിചാരിച്ചാൽ ഏഴാമത്തെ ഗ്രൂപ്പും കൂടി നടക്കുക? കാരണം കുറച്ച് പേര് വിളിച്ചുകൊണ്ടിരിക്കണം, അവരെ ചേർക്കാൻ ഇപ്പോൾ സ്ഥലമില്ലേ. അതാ കുറേ പേര് വിളിച്ചു, ഞങ്ങൾ ചേർക്കാത്തതാണെന്ന് വിചാരിച്ച് ചിലർ എൻ്റെ പരിചയം വെച്ചിട്ട് ഇവരെ ചേർക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ചേർക്കണമെങ്കിൽ സ്ഥലം വേണ്ടേ? ഒരാൾ മാറിയാലല്ലേ ഒരാൾ ചേർക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഏഴാമത്തെ ഗ്രൂപ്പ് രൂപീകരിക്കണോ എന്നുള്ളതായ ചിന്ത വന്നത്. നമുക്ക് സാധിക്കുമല്ലോ, ആലോചിച്ച് നോക്കൂ. ഏഴാമത്തെ ഗ്രൂപ്പ് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് പൂർണ്ണമാക്കാൻ സാധിക്കുമോ? സാധിക്കുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് ഏഴാമത്തെ ഗ്രൂപ്പ് രൂപീകരിക്കും. എന്താ എല്ലാവരുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തും നോക്കട്ടെ. ക്ലാസ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ 82 81 360 766 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, വിശ്വസിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇത്രയാണ് പൊതുവായിട്ട് നാരായണീയം ഗ്രൂപ്പിനെ കുറിച്ചിട്ട് അറിയിക്കാനുള്ളത്. നാരായണീയ ഗ്രന്ഥം ഇപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിയിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ എത്തിയിട്ടുള്ളൂ. അടുത്ത മാസത്തോടു കൂടി എല്ലാവർക്കും നൽകാൻ സാധിക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്. നാരായണീയ ഗ്രന്ഥം ദാനം ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. നമ്മൾ 3-4 ഗ്രന്ഥം ദാനം ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ നാരായണീയ ഗ്രന്ഥം ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ നിന്ന് നമ്മൾ ദാനം ചെയ്താൽ മതിയെങ്കിൽ അതിന്റെ തുക നിങ്ങൾ അയച്ചു തന്നാൽ നമ്മൾ ഇവിടെ നിന്ന് പുസ്തകം കൊടുത്തോളാം, ആവശ്യക്കാർക്ക് കൊടുത്തോളാം എന്ന് അറിയിക്കേണ്ടതിന്റെ അറിയിപ്പുകളൊക്കെ നമ്മുടെ ഗ്രൂപ്പിലൂടെ അറിയിക്കും. പിന്നെ നാരായണീയ ക്ലാസ് തുടങ്ങിയാൽ നാരായണീയ ക്ലാസ് സംബന്ധമായിട്ടുള്ള ലിങ്ക്, ആ ലിങ്ക് നാരായണീയം ഗ്രൂപ്പിൽ മാത്രമേ നൽകുകയുള്ളൂ എന്ന് അറിയിക്കുകയാണ്. യൂട്യൂബ് ലിങ്ക് വേണമെങ്കിൽ എല്ലാ ഗ്രൂപ്പിലും നൽകാം. പക്ഷെ നാരായണീയ ക്ലാസ് സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ഈ നാരായണീയം ഗ്രൂപ്പ്, സാന്ദ്രാനന്ദം നാരായണീയം ഗ്രൂപ്പ് വഴി മാത്രമേ നൽകുകയുള്ളൂ. 6 ഗ്രൂപ്പാണെങ്കിൽ അപ്പോൾ ഞാൻ ഭാഗവത പഠനത്തിലുണ്ട്, എനിക്ക് നാരായണീയം ക്ലാസ് കിട്ടിയില്ല എന്നൊന്നും പറയരുത്. കാരണം സാന്ദ്രാനന്ദം നാരായണീയം ഗ്രൂപ്പിൽ മാത്രമേ നാരായണീയ ക്ലാസ് സംബന്ധമായ ലിങ്ക് നൽകുകയുള്ളൂ. പക്ഷേ യൂട്യൂബ് ലിങ്ക് എല്ലാറ്റിലും നൽകും. കാരണം അത് പുതിയ ലിങ്ക് ആകുന്നത് കൊണ്ട് എല്ലാറ്റിലും നൽകുമെന്നും കൂടി അറിയിക്കുകയാണ്. ഇത്രയും മാത്രമാണ് പൊതുവായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നാരായണ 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 നാരായണ. ശരി, എല്ലാവരുടെയും സംശയങ്ങളും തീർന്നു കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നാളെ വൈകുന്നേരം എല്ലാവരും കാത്തിരിക്കൂ. ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. നാരായണീയത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് സാന്ദ്രാനന്ദാവബോധത്തോടു കൂടിയിട്ട് നമുക്ക് കടക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നൊന്നുകൂടി പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. ഹരി ഓം നാരായണ.